ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 മാസങ്ങളിലായിട്ട് ഒരു മലയാളം സിനിമ പോലും പുതുതായി തിയേറ്ററുകളിലേക്ക് എത്തി വിജയിച്ചിട്ടില്ല എങ്കിൽ പോലും ഇതുവരെ ഈ വർഷം കേരള ബോക്സ് ഓഫീസിൽ റിലീസിനെത്തി വിജയിച്ച ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുത്ത എല്ലാ ഭാഷകളിൽ നിന്നുള്ള സിനിമകൾ ഏതൊക്കെയെന്നും ആ സിനിമയുടെ കൂടുതൽ വെർഡിറ്റെല്ലാം തന്നെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. 2024 എന്ന ഈ വർഷത്തിലെ ആദ്യത്തെ വിജയം നേടിയെടുത്ത സിനിമ അബ്രഹാം ഓസ്ലറാണ്. ജയറാം നായകനെത്തിയ സിനിമ മിഥുൻ മാനുവൽ തോമസ് ആണ് സംവിധാനം ചെയ്തത്. ചിത്രം ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ മലയാളത്തിലെ ആദ്യ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുത്ത സിനിമ കൂടിയാണ്. രണ്ടാമത്തെ വിജയം നേടിയെടുത്തത് അന്യഭാഷയിൽ നിന്നുള്ള സിനിമയാണ്. തമിഴിൽ നിന്നും തിയേറ്ററുകളിലേക്ക് എത്തിയ ധനുഷ് നായകനെത്തിയ ക്യാപ്റ്റൻ മില്ലർ കേരള ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് ആണ് നേടിയെടുത്തത്. മൂന്നാമത്തേത് പ്രേമലു എന്ന സിനിമയാണ്. നസ്ലൻ മമിത കോമ്പോയിൽ തിയേറ്ററുകളിലേക്ക് എത്തി 100 കോടിയിലേറെ കളക്ഷൻ നേടിയെടുത്ത സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നേടിയെടുത്തത്. നാലാമത്തേത് ബോക്സ് ഓഫീസിൽ ഞെട്ടിച്ച തിയേറ്ററുകളിലെ ഇൻഡസ്ട്രി വിജയം നേടിയെടുത്ത ManjummelBoys ആണ്. 241 കോടിയിലേറെയായിരുന്നു സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. അഞ്ചാമത്തേത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തിയ Mammootty ചിത്രം Bramayugam മാണ്. ചിത്രം തിയേറ്ററുകളിലെ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുത്ത മറ്റൊരു മലയാളം സിനിമയാണ്. ആറാമത്തെ വിജയ സിനിമ Aadujeevitham ആണ്. പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലസി സംവിധാനം ചെയ്ത വമ്പൻ ബഡ്ജറ്റിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ അതുപോലെ തന്നെ വമ്പൻ കളക്ഷൻ നേടിയെടുത്താണ് തിയേറ്ററുകളിലെ വൻ വിജയം നേടിയെടുത്തത്. അന്യഭാഷയിൽ നിന്നും വിജയിച്ച ക്യാപ്റ്റൻ മില്ലറിന് ശേഷമുള്ള അടുത്ത cinema Godzilla versus Kong the New Empire എന്ന സിനിമയാണ്. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ ആയിരുന്നു നേടിയെടുത്തത്. എട്ടാമത്തേത് ഈ വർഷം ഇതുവരെ തിയേറ്ററുകളിലേക്ക് എത്തിയ മലയാളം സിനിമകളിൽ ഏറ്റവും വലിയ തരംഗം തിയേറ്ററുകളിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും വലിയ തോതിൽ സൃഷ്ടിച്ച Aavesham എന്ന സിനിമയാണ്. ഫഹദ് നായകനായെത്തിയ സിനിമ തിയേറ്ററുകളിലെ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നേടിയെടുത്തത്. ഒൻപതാമത്തേത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയാണ്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ വൻ താരനിര ഭാഗമായ ചിത്രം തിയേറ്ററുകളിലെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയ സിനിമയായിട്ടാണ് ആവേശത്തോടൊപ്പം വിഷുക്കാലത്ത് തിയേറ്ററുകളിൽ മാറിയത്. വീഡിയോയിലെ 10-ാമത്തെ വിജയ സിനിമ പൃഥ്വിരാജ് ബേസിൽ ജോസഫ് കോമ്പോയിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ ഗുരുവായൂർ അമ്പലനടയിലാണ്. മെയ് മാസം റിലീസ് ചെയ്ത സിനിമ തിയേറ്ററുകളിലെ മറ്റൊരു വൻ തരംഗമായ ഈ വർഷത്തിലെ സിനിമയായിരുന്നു. 11-ാമത്തെ സിനിമ തലവനാണ്. ആസിഫ് അലിയുടെ ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള തിയേറ്ററുകളിലെ വിജയ സ്റ്റാറ്റസ് നേടിയെടുക്കുന്ന സിനിമയായിട്ടാണ് തലവൻ ബോക്സ് ഓഫീസിൽ മാറിയത്. ജിസ് ജോയി സംവിധാനം ചെയ്ത സിനിമയിൽ ബിജു മേനോൻ കൂടി ഒരു പ്രധാനപ്പെട്ട റോളിൽ എത്തിയിരുന്നു. മഹാരാജ എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ വിജയിച്ച, അതിലുപരി വിജയ് സേതുപതിയുടെ കരിയർ ബെസ്റ്റ് കളക്ഷൻ നേടിയെടുത്ത സിനിമ കൂടിയായിരുന്നു. 13-ാമത്തെ സിനിമ കൽക്കിയാണ്. പ്രഭാസ് നായകനെത്തിയ കൽക്കി കേരള ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നേടിയെടുത്തത്. ദുൽഖറിന് ഈ വർഷം സിനിമ മലയാളത്തിലില്ല എങ്കിൽ പോലും ദുൽഖർ കേരളത്തിൽ വിതരണത്തിനെടുത്ത വിജയിച്ച സിനിമ കൂടിയായിരുന്നു കൽക്കി. 13-ാമത്തേത് ജൂലൈ മാസം തിയേറ്ററുകളിലേക്ക് എത്തിയ കില്ലെന്ന സിനിമയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ നേടിയെടുത്തില്ല എങ്കിൽ പോലും കേരള ബോക്സ് ഓഫീസിൽ കുറച്ച് ലക്ഷങ്ങൾക്ക് വിതരണത്തിനെടുത്ത് 3 കോടിയിലേറെ ഗ്രോസ് കളക്ഷൻ നേടിയെടുത്ത സിനിമ കൂടിയാണ് കില്ല. ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് സിനിമ കേരളത്തിൽ. 14-ാമത്തേത് മറ്റൊരു വിദേശ സിനിമ ഡെഡ്പൂൾ ആൻഡ് വോൾവറൈൻ ആണ്. മാർവൽ സ്റ്റുഡിയോസിന്റെ സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടുന്നു. സിനിമ കേരളത്തിൽ ബ്ലോക്ക് ബസ്റ്റർ ആണ്. 15-ാമത്തെ സിനിമ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന്റെ Devadoothan ആണ്. റീ റിലീസ് ചെയ്ത് 5 കോടിയിലേറെ കളക്ഷൻ നേടിയെടുക്കുക. കഴിഞ്ഞ 2 മാസങ്ങളിൽ ഒരു മലയാളം സിനിമ പോലും വിജയിക്കാത്ത സാഹചര്യത്തിൽ തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തപ്പോൾ വിജയിക്കാനായിട്ട് കഴിയുക തുടങ്ങിയവയെല്ലാം തന്നെയാണ് Devadoothan ന്റെ തിയേറ്റർ ബോക്സ് ഓഫീസ് നേട്ടങ്ങൾ. വീഡിയോയിലെ 16-ാമത്തെ സിനിമ രായനാണ്. ധനുഷ് നായകനെത്തിയ സിനിമ മഹാരാജ വിജയ് സേതുപതിക്ക് എന്നതുപോലെ ധനുഷിന്റെ കരിയർ കേരള ബെസ്റ്റ് കളക്ഷൻ നേടിയെടുത്ത സിനിമ കൂടിയാണ് രായൻ. സിനിമ കേരളത്തിൽ സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് ആണ് നേടിയെടുത്തത്. കഴിഞ്ഞ 2 മാസങ്ങളിലെ വിജയങ്ങൾ പൊതുവെ കുറവാണെങ്കിൽ പോലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ മികച്ചൊരു സക്സസ് റേറ്റ് ഈ വർഷം കേരള ബോക്സ് ഓഫീസിനുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഇത്? ആവറേജ് ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുത്ത സിനിമകൾ ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസിൽ പെടില്ല എന്ന് പ്രത്യേകം അറിയിച്ചു കൊള്ളട്ടെ. ബഡ്ജറ്റിനേക്കാൾ ഇരട്ടിക്ക് മുകളിലെ കളക്ഷൻ നേടിയെടുത്ത സിനിമകളെയാണ് ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ കാത്തിരിക്കൂ കൂടുതൽ വിജയ സിനിമകളുടെ വാർത്തകൾ അറിയാനായിട്ട്.